സംഭവം ബ്ലാസ്റ്റേഴ്സിന്റെ സൈഡിലേക്ക് വരികയാണെങ്കിൽ തോമസ് ജോസും TG പുരുഷോത്തമനും കൂടെ ചേർന്ന് ബ്ലാസ്റ്റേഴ്സിനെ അത്യാവശ്യം നല്ലൊരു നിലയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. അവസാന 3 മത്സരങ്ങൾ, 4 മത്സരങ്ങളിൽ നിന്ന് 3 വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞു. പോയിന്റ് പട്ടികയിൽ 8ാം സ്ഥാനത്തേക്ക് കുതിക്കാൻ കഴിഞ്ഞു. ഇതൊന്നും ചില്ലറ കാര്യമൊന്നുമല്ല. ഇത് അങ്ങനെ യാദൃശ്ചികമായി നേടിയതൊന്നുമല്ല, പ്ലാൻ പണി നേടിയ വിജയം തന്നെയാണെന്നാണ് TG Purushothaman പറയുന്നത്. മത്സരം 60 മിനിറ്റ് 70 മിനിറ്റുകളിലേക്ക് എത്തുമ്പോഴേക്കും ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയും, ഞങ്ങൾക്ക് ഗോളുകൾ നേടാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങളുടെ പദ്ധതിയും അതുതന്നെയായിരുന്നു. അങ്ങനെയാണ് 70കളിലേക്ക് വരുമ്പോൾ നമ്മുടെ പ്ലേയേഴ്സ് ഗോളൊക്കെ നേടി മത്സരം കൈപ്പിടിയിലാക്കിയത്. നോഹ സദൗയിയുടെ അവസാനത്തെ ഗോള് ആണ് മത്സരം സ്വന്തം പേരിലാക്കാൻ സാധിച്ചത്. പക്ഷേ ലേറ്റായിട്ടാണ് നമ്മൾ ഗോൾ അടിക്കാൻ തുടങ്ങിയത്. അത് പ്ലാൻ പദ്ധതി പ്രകാരമായിരുന്നു എന്ന് TG Purushothaman പറഞ്ഞിട്ടുണ്ട്. അപ്പം പ്ലാൻ പണിയ പോലെ തന്നെയാണ് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്തത് എന്ന് പുള്ളി പറയുന്നുണ്ട്. അതുകൂടാതെ വേറെ ഒരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തോമസ് സോസിനെ അത് പറയണ്ട, ഈ നമ്മളുടെ ഇൻഡിവിജ്വൽ എറേഴ്സ്, ഇന്നലത്തെ മത്സരത്തിലും ഇൻഡിവിജ്വൽ എറർ മൂലം ബ്ലാസ്റ്റേഴ്സിന് ഗോൾ വഴങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രത്യേകം എടുത്തു പറയേണ്ട സാധനം തന്നെയാണ്. TG Purushothaman അത് എടുത്തു പറഞ്ഞു. ഇൻഡിവിജ്വൽ എറേഴ്സിന്റെ പേരിൽ ഒന്നോ രണ്ടോ ആളുകളെ കുറ്റം പറയാൻ നിൽക്കുന്നില്ല, ടീം മൊത്തത്തിൽ അത്തരത്തിലുള്ള പിഴവുകൾക്ക് ഉത്തരവാദികളാണ്. സോ ഇൻഡിവിജ്വൽ എറേഴ്സ് പരിഗണിക്കേണ്ടത് തന്നെയാണ്, പരിഹരിക്കേണ്ടത് തന്നെയാണ് എന്ന് TG Purushothaman പറയുന്നുണ്ട്. ഇൻഡിവിജ്വൽ എറേഴ്സിന്റെ ബാധ്യത എല്ലാവർക്കും കൂടിയാണ് എന്ന് TG Purushothaman പറയുമ്പം ഒരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി എന്ന തിയറി കൊണ്ടുവരുന്നുണ്ട്. ഇത് എത്രമാത്രം ആപ്ലിക്കബിൾ ആവും എന്നറിയില്ല. പിന്നെ രണ്ടുപേരെയും സ്ഥിരം കോച്ചസായിട്ട് അനൗൺസ് ചെയ്യുമോ എന്നുള്ള ചോദ്യത്തിനും പുള്ളി ഒരു അഴകുഴമ്പൻ സമീപനമാണ് പറഞ്ഞത്. അത് കുറേ കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും തോമസ് സോസ് ബ്ലാസ്റ്റേഴ്സിനെ TG പുരുഷോത്തമനോടൊപ്പം നല്ലൊരു നിലയിലേക്ക് നയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം.